ഇസ്രായേൽ സൈനിക താവളങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള നടത്തിയത് 6 ആക്രമണങ്ങളാണ്. രണ്ടെണ്ണം മിനിറ്റുകൾ മാത്രം വ്യത്യാസത്തിൽ. ഇറാന്റെ സർവ്വശക്തിയും എടുത്തുള്ള ആക്രമണത്തിന് ഭയപ്പാടോടെ കാത്തിരിക്കുകയായിരുന്നു ലോകരാജ്യങ്ങൾ. പശ്ചിമേഷ്യയെ വിറപ്പിക്കാൻ കെൽപ്പുള്ള ഒരു സംഘർഷം ആരംഭിക്കാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകൾക്ക് ഇടെ ഇസ്രയേലിലെ മൂന്നാമത്തെ വലിയ നഗരമായ ഹൈഫയിൽ ഇറാൻ പിന്തുണയുള്ള ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഡ്രോൺ ആക്രമണം നടത്തിയ സംഭവത്തിൽ നിർണായക റിപ്പോർട്ടുകൾ പുറത്തുവന്നിരിക്കുന്നു. ഇസ്രായേൽ സൈനിക താവളങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള നടത്തിയത് 6 ആക്രമണങ്ങളെന്ന് റിപ്പോർട്ട് പരാമർശിക്കുന്നു. അതിൽ രണ്ടെണ്ണം മിനിറ്റുകളുടെ വ്യത്യാസത്തിലായിരുന്നു. ഇസ്രായേൽ ഡ്രോൺ ഉപയോഗിച്ച് മിസൈലുകൾ നശിപ്പിക്കുന്ന വീഡിയോയും ഹിസ്ബുള്ള പുറത്തുവിട്ടു. ഇസ്രയേലും ഹിസ്ബുള്ളയും ശത്രുത അവസാനിപ്പിക്കണമെന്ന് UN രക്ഷാസമിതി ആവശ്യപ്പെടുന്നതിന് തൊട്ടു മുൻപായിരുന്നു ആക്രമണം അരങ്ങേറിയത്. 15 അംഗങ്ങൾ ഐക്യകണ്ഠേന അംഗീകരിച്ച ഫ്രഞ്ച് കരട് പ്രമേയത്തിലാണ് UN ആവശ്യം വന്നത്. നഗരത്തിലെ സുപ്രധാന ലക്ഷ്യത്തിൽ ആക്രമണം നടത്തിയതായാണ് ഹിസ്ബുള്ളയുടെ അവകാശവാദം. വടക്കൻ അതിർത്തിയിലെ ഏറ്റവും ശക്തമായ പോരാട്ടത്തിന് ശേഷവും ലെബനനിൽ ഒരു കര ഓപ്പറേഷൻ ആവശ്യമില്ലാതെ തന്നെ ഹിസ്ബുള്ളയുമായി ഒരു നയതന്ത്ര ക്രമീകരണത്തിലെത്താൻ ഇസ്രയേൽ താൽപര്യം പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. ഏറ്റുമുട്ടൽ കൂടുതൽ കരുത്താർജിച്ച പശ്ചാത്തലത്തിൽ യുദ്ധഭീതിയിൽ അയവ് വരുത്താൻ അമേരിക്കയും കിണഞ്ഞ് പരിശ്രമിച്ചിരുന്നു. എന്നാൽ ഗാസയിലെ ആക്രമണങ്ങളിൽ ഇസ്രയേൽ അയവ് വരുത്തുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ശക്തമായ ആക്രമണം നടത്തിയെന്ന് ഇസ്രയേൽ പ്രതിരോധ വകുപ്പ് എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ച വീഡിയോയിൽ വ്യക്തമാകുന്നുണ്ട്. ഹിസ്ബുള്ള ശക്തമായ ആക്രമണത്തിന് തയ്യാറെടുക്കുകയായിരുന്നുവെന്നും ഇതിനെ പ്രതിരോധിച്ചതായും ഇസ്രയേൽ പ്രതിരോധ സേന അറിയിച്ചിരുന്നു. 100ഓളം യുദ്ധവിമാനങ്ങളാണ് ഹിസ്ബുള്ളക്കെതിരെ ഇസ്രയേൽ പ്രയോഗിച്ചത്. സൗത്ത് ലെബനനിലെ 1000-ഓളം വരുന്ന മിസൈൽ ലോഞ്ചിംഗ് കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമുണ്ടായത്. തങ്ങൾക്കെതിരെ ശക്തമായ ആക്രമണത്തിന് ഹിസ്ബുള്ള ലക്ഷ്യമിടുന്നുവെന്ന രഹസ്യാന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ട് പ്രകാരമായിരുന്നു ആക്രമണമെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. തങ്ങളുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ആക്രമണത്തിന് ഒരുങ്ങിയ ഹിസ്ബുള്ളയുടെ ലെബനനിലെ കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ കുടുംബങ്ങളെയും വീടുകളെയും രക്ഷപ്പെടുത്താൻ നടത്തിയ ഓപ്പറേഷൻ എന്ന അടിക്കുറിപ്പോടെയാണ് ഇസ്രയേൽ പ്രതിരോധ വകുപ്പ് എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചത്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സാധ്യത തേടി ഈജിപ്തിലെ കൈറോയിൽ ചർച്ച നടക്കവെയായിരുന്നു ആക്രമണമുണ്ടായത്. ഇസ്രയേലിലേക്ക് 320ഓളം കത്യൂഷ റോക്കറ്റുകളും മിസൈലുകളും ലബനീസ് സായുധ സംഘടനയായ ഹിസ്ബുള്ള അയച്ചിരുന്നു. ഇതിനു മറുപടിയായി ലെബനനിലെ 40-ലേറെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ 100ഓളം പോർ വിമാനങ്ങൾ ഉപയോഗിച്ച് ഇസ്രയേൽ ആക്രമിക്കുകയായിരുന്നു. ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിന് പിന്നാലെ ഗാസയിലെ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ് വേൾഡ് ഫുഡ് പ്രോഗ്രാം. ഇസ്രയേൽ നിയന്ത്രിത ചെക്ക് പോയിന്റിൽ മീറ്ററുകൾക്ക് അപ്പുറമാണ് ആക്രമണമുണ്ടായത്. ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുന്നുവെന്ന് വേൾഡ് ഫുഡ് പ്രോഗ്രാം അറിയിക്കുകയായിരുന്നു. വാഹനം ചൊവ്വാഴ്ച രാത്രി വാദി ഗാസ ബ്രിഡ്ജ് പോയിന്റിൽ എത്തിയപ്പോഴായിരുന്നു ആക്രമണമുണ്ടായത്. ജീവനക്കാർക്ക് പരിക്കുകളില്ലെന്ന് WFP പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കൃത്യമായി വേൾഡ് ഫുഡ് പ്രോഗ്രാം എന്ന് രേഖപ്പെടുത്തിയ വാഹനത്തിന് നേരെയാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത് എന്ന് ഐക്യരാഷ്ട്രസഭാ വക്താവ് പറഞ്ഞു. ഇസ്രയേൽ വെടിവയ്പ് 10 തവണ വാഹനത്തെ ബാധിച്ചുവെന്നും ബുള്ളറ്റുകളാൽ മുൻവശത്തെ ജനലുകൾ തകർന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
5 ബുള്ളറ്റുകൾ ഡ്രൈവറുടെ വശത്തും ചിലത് മുൻവശത്തെ ജനലുകളിലുമായിരുന്നു പതിച്ചത്. മാനുഷിക സഹായങ്ങളടങ്ങിയ ട്രക്കുകളുമായി ഗാസയിലെ മധ്യപ്രദേശത്ത് പോയിരുന്ന 2 WFP വാഹനങ്ങൾ കരയും അബൂസലേമിൽ നിന്ന് തിരിച്ചുവരുന്ന വഴിക്കാണ് അപകടമുണ്ടായത്. ഇസ്രയേലുമായി ഏകോപിപ്പിച്ചായിരുന്നു വാഹനം കടന്നുപോയത് എന്നും ഏകോപന സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നില്ല എന്നതിന്റെ തെളിവാണ് ഇതെന്നും ദുജാറിക് പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകരുതെന്ന് ഉറപ്പുവരുത്താൻ ഇസ്രയേൽ സൈന്യവുമായി പ്രവർത്തിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ ആക്രമണം ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്നും ജീവനക്കാരുടെ ജീവൻ അപകടത്തിലാക്കുന്ന അനാവശ്യ പ്രവർത്തനങ്ങളുടെ പുതിയ അധ്യായമാണ് ഇതെന്നും WFP executive director പറഞ്ഞു.